അപ്പോൾ നമ്മുടെ തിരുവോണത്തിന് ഇതാ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് സദ്യകൾക്കായി. സദ്യ പറയാനില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് സാമ്പാർ, ചോറ്, പപ്പടം, പഴം, പിന്നെ പയറുപ്പേരി, കേബേജ് ഉപ്പേരി, ഇതെന്താണ്, പയറും ഉരുളക്കിഴങ്ങും ഉപ്പേരി, പിന്നെ വാഴയ്ക്ക, പിന്നെ കയ്പ്പയ്ക്ക വറുത്തത്. അത് തുറന്നിട്ടുണ്ടോ നോക്കട്ടെ, തുറന്നിട്ടില്ല, അത് എടുക്കുമ്പോൾ കാണിച്ചു തരാം. നമ്മുടെ രോഷി ഇതാ ഇവിടെ റെഡിയായി പട്ടുപ്പാവാടയൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഊഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇലയൊക്കെ ഇട്ടിട്ടുണ്ട് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും പാപ്പിയും കൂടി കഴിക്കാൻ പോവുകയാണ്. ഹാപ്പി ഓണം ജോഷി, എല്ലാവരുടെ അടുത്തും പറ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ആ പാപ്പി കുറച്ച് വാശിയായതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങാത്തൊരവസ്ഥയൊക്കെ ആയി. ആൾ കയ്യിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ കാരണമെന്ന് എത്ര നോക്കിയിട്ടും കിട്ടിയുമില്ല. അപ്പോൾ രോഷി പറഞ്ഞു, അമ്മ ഞാൻ ചോറ് വിളമ്പാം, പാപ്പിനെ അമ്മ എടുത്തിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ രോഷി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. വിളമ്പിയിട്ട് ഇനിയിപ്പോൾ അവൾ കഴിക്കുമോയെന്നും അറിയില്ല. രാവിലെ ചെറുതായിട്ട് ഇത്തിരി ചോറ് കഞ്ഞി ഒഴിച്ചിട്ട് ഉടച്ച് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്നത് ഇത്തിരി കമ്മിയായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കാരണം തപ്പിയെടുക്കുമ്പോഴേക്കും തന്നെ ഒരുവിധം സമയം ആവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കാരണം പിന്നെയാണ് ആ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷമാണ് മനസ്സിലായത്. അവൾക്ക് പല്ല് വേദന ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ കഴിക്കാത്തതും ഈ ക്ഷീണവും ഒക്കെ. ഈ പല്ല് വേദന പറയാനും അറിയില്ലല്ലോ, ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അവൾക്കാണെങ്കിൽ അത് പറയാനറിഞ്ഞില്ല. നമുക്കാണെങ്കിൽ കണ്ടുപിടിക്കാൻ ഏകദേശം ഒരു 3-4 മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഓരോരോ വേദന നോക്കി നോക്കി അവസാനം കണ്ടെത്തി പല്ലുവേദനയാണെന്ന്. അപ്പോൾ അങ്ങനെ രോഷി ഇതാ ഉപ്പേരികളൊക്കെ വിളമ്പി. പിന്നെ അടുത്തത് ചോറായി വിളമ്പൽ. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഇലയിലിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് രോഷി ഇതാ ഞങ്ങൾക്ക് കുറേ ചോറൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മുഴുവനും കഴിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഇവളിങ്ങനെ ഇങ്ങനെ മൂഡ് ഓഫായിട്ട് സങ്കടമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ ഓണം ഇങ്ങനെയൊക്കെ ആയത്. കൂട്ടുകറിയോ അവിയലോ അങ്ങനെ ഒന്നും തന്നെ നമുക്ക് ഉണ്ടാക്കാൻ തോന്നിയില്ല. എന്താ പറയുക, എല്ലാ സാധനങ്ങളും വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടാക്കാനുള്ളൊരു മാനസികാവസ്ഥയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. പാപ്പി ഉഷാറായി ചിരിച്ച് കളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഓണമായിട്ട് ഇനിയിപ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ പകുതി ചെയ്തതും രോഷിയാണ്. ഞാൻ കുറച്ച് കുറച്ച് എന്തൊക്കെയൊക്കെയോ ചെയ്തു എന്നല്ലാതെ ബാക്കിയുള്ള സമയം പാപ്പിൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുകയായിരുന്നു. നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളല്ലേ. എന്താ വേദന, ഇവരുടെ വേദനയൊക്കെ കണ്ടുപിടിക്കുക പറഞ്ഞാൽ ഭയങ്കര കഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. പെട്ടെന്നറിയില്ല. അതേസമയം സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ ഇതാണ് വേദന എന്നവർ പറയും. പക്ഷെ അത് പറയാത്ത ഇതുവരേക്കും നമുക്ക് അത് എന്താണെന്ന് നോക്കി കണ്ടെത്തുമ്പോഴേക്കും തന്നെ ഒരു സമയമെടുക്കും. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പായസം കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാപ്പിക്ക് പായസം ഇഷ്ടമാണ്, അവൾ ചോറ് അധികം കഴിച്ചില്ല. പിന്നെ ഞാൻ ആ ചോറ് ഉണ്ടത് ഞാൻ തന്നെയാണ്. അപ്പോൾ പായസമെങ്കിലും കുറച്ചെങ്കിലും കഴിക്കട്ടെ എന്ന് പറഞ്ഞ് പപ്പടമൊക്കെ ഇട്ടിട്ട് പായസം കുഴച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒക്കെ കുഴച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കഴിക്കുമോ എന്തോ അറിയില്ല, നോക്കട്ടെ എന്തായാലും പറഞ്ഞിട്ട് നോക്കി. ആദ്യമൊക്കെ കൊടുത്തപ്പോൾ ആൾ വാ തുറന്നില്ല. പട്ടുപാവാടയൊക്കെ പിന്നെ അപ്പം തന്നെ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടും കാര്യങ്ങളൊക്കെ ആയപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് പട്ടുപാവാടേൻ്റെ ബ്ലൗസ് മാത്രം ഇട്ട് കൊടുത്തു. ഇത് പാവാട അഴിച്ചു വെച്ച്, ഭയങ്കര ചൂടല്ലേ അതുകൊണ്ട്. പിന്നെ ഇതാ ദോശയും പപ്പടവും പായസമൊക്കെ കുഴച്ച് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആൾക്കതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞപ്പോഴാണ് പിന്നെ കഴിക്കാൻ തുടങ്ങിയത്. ഇതാണല്ലോ പപ്പടവും പായസവും ആണല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ കഴിക്കാൻ തുടങ്ങി. ഒരു 3-4 വായൊക്കെ കഴിച്ചു, അത്രേ കഴിച്ചുള്ളൂ. അല്ലെങ്കിൽ ചോറും ഇതൊക്കെ അവൾക്ക് പച്ചക്കറിയൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്, കഴിക്കണതാണ്. അപ്പോൾ ഇന്ന് ഈ പ്രാവശ്യത്തെ ഓണം ഇങ്ങനെയൊക്കെയാണ് പോയത്. പാപ്പി സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പറയുകയാണെങ്കിൽ ഈ ഒരു പല്ലുവേദനയുടെ കാരണം ആണ് അവളെ ഇത്രയും ഇതായത്.
ഇതെന്താണിത്? ഏ പാപ്പി, അമ്മ അമ്മ അമ്മ, അയ്യോ കുട്ടി വീണേ, കുട്ടി വീണേ, തപ്പിക്കുട്ട്. വേദന ഉണ്ടെങ്കിൽ പറഞ്ഞാലല്ലേ അറിയുള്ളൂ പാപ്പി. ആ കാട്ട് നോക്കട്ടെ, ആ കാണിക്ക് ഒരിക്കൽ നോക്കട്ടെ അമ്മ. അയ്യോ അവിടെ നോക്കട്ടെ, പല്ലുവേദന നോക്കട്ടെ, ആ കാട്ട് നോക്കട്ടെ, ആ കാണിക്ക് നോക്കട്ടെ. പല്ലുവേദനിച്ച് സദ്യയും കഴിക്കാൻ പറ്റിയില്ല, വേദന അറിയുമ്പോഴേക്കും തന്നെ ഇത്രയും സമയമായില്ലേ പാപ്പിയെ. ഇത്രയും നേരം കുട്ടി വേദന ഇങ്ങനെ സഹിച്ച് സഹിച്ചിരുന്നതല്ലേ. ഇതെപ്പോൾ തുടങ്ങി പല്ലുവേദന? ഇവിടെയൊക്കെ വീങ്ങിയിരിക്കണ കണ്ടാ. ആ നമുക്ക് ആക്കിയൊക്കെ വെച്ച് കാണുക. അയ്യോ ഇവിടെ നോക്കട്ടെ, ആ കാട്ട്, ആ ആ ആ ആ അതാ അതാ എവിടെ നോക്കട്ടെ, നന്നായി നോക്കട്ടെ. ഇതാണ് നമ്മുടെ പാപ്പിൻ്റെ ഇവിടെ ഈ സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് വീങ്ങിയിട്ടുണ്ട്. ഒന്നുമല്ല, ഒരു പല്ലിലവിടെ ഓട്ടയുണ്ട്, കേട് വന്നൊരു പല്ലുണ്ട്. അത് വേദനിച്ചിട്ടാണ് അവൾ ഇത്രയും ദിവസം ക്ഷീണം, ഇത്രയും ദിവസമല്ല, ഇന്നലെ മുതലാണ്, ഇന്നലെ വൈകുന്നേരം മുതലാണ് ചെറുതായിട്ട് ഇങ്ങനെ വേദന തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു.
അല്ലേ അല്ലേ? അപ്പം മുതൽ ഇങ്ങനെ തൂങ്ങി പിടിച്ച് തൂങ്ങി പിടിച്ച് ഇങ്ങനെ ഇരിക്കണം. പക്ഷെ വേദന ഉണ്ടെന്ന് പറഞ്ഞാൽ കരയാണെങ്കിൽ നമുക്ക് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാം. പക്ഷെ ഇവളിങ്ങനെ ക്ഷീണിച്ച് ഇങ്ങനെ ഇരിക്കണമെന്ന് മാത്രമേ നമുക്ക് അറിയണുള്ളൂ. സദ്യ ഒന്നും ഇന്ന് കഴിക്കാൻ പറ്റിയില്ല ആൾക്ക്. പായസം മാത്രം കുറച്ച് കുടിച്ചു. അപ്പം ഈ പ്രാവശ്യത്തെ ഓണം എന്താ പറയുക, ഫോട്ടോഷൂട്ടും റീൽസും ഒക്കെ എടുക്കണം വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇരുന്നതാണ്. രോഷിക്കും പാപ്പിക്കൊക്കെ ഒരേപോലത്തെ പട്ടുപ്പാവാടയൊക്കെ എടുത്തിട്ട് റീലൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവളിങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കണ കണ്ടപ്പോൾ പിന്നെ നമ്മ അതിനൊന്നും നിന്നില്ല. വീഡിയോസ് തന്നെ കുറച്ച് മാത്രം എടുത്തുള്ളൂ, അധികമൊന്നും എടുത്തില്ല. കുറച്ച് നമ്മൾ കഴിക്കാൻ പോകുമ്പോഴും അവളൊന്ന് ഉഷാറാവണ സമയത്ത് മാത്രമേ എടുത്തുള്ളൂ. വേറെ സമയത്തൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പല്ല് വേദനയാണ് കാരണം, വേറെ ഒന്നുമല്ല. ആള് ഓക്കെ ആയിട്ട് തന്നെ ഇരിക്കണ്ട്, ഭയങ്കര ഹാപ്പിയൊക്കെയാണ്. ആ വേദന വരുമ്പോൾ പല്ല് വേദന സഹിക്കാൻ പറ്റാത്ത വേദനയല്ലേ, എന്തൊക്കെ ആയാലും വേദന സഹിക്കാൻ പറ്റില്ല, അത്രയും വേദന ഉണ്ടാവും. അപ്പോൾ ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. ഞാനിങ്ങനെ പല്ലിലൊക്കെ തൊട്ട് നോക്കിയപ്പോൾ ഇവിടെ ഒരു ഓട്ടയുള്ള പല്ലുണ്ടായിരുന്നു. അപ്പോൾ അതിനെന്താ ചെയ്യണമെന്നൊന്നും അറിഞ്ഞില്ല. പിന്നെ ഞാൻ മൂന്നവിടെ വിളിച്ച് കേട്ടു. അപ്പോൾ ഡോക്ടർ ഇല്ല, ഇനിയിപ്പോൾ നാളെ രാവിലെ തന്നെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റുള്ളൂ പല്ല് വേദനേൻ്റെത്. അപ്പോൾ ഞാൻ അയോഡെക്സ് എടുത്തിട്ട് ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തപ്പോൾ ചെറിയൊരു സമാധാനമൊക്കെ കിട്ടിയപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് ആള്. അറിയില്ലല്ലോ, നമുക്ക് അറിഞ്ഞാലല്ലേ അത് എന്താണെന്നുള്ളത് അറിഞ്ഞ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാനും അറിഞ്ഞില്ല. രാവിലെ മുതൽ ഞാൻ ചെവി വേദനയായിരിക്കും, കമ്മൽ പൊട്ടിയപ്പോൾ ചെവി വേദനയായിരിക്കുമോ, ഇനിയിപ്പോൾ അത് പിടിച്ച് വലിച്ചിട്ട് ആ വേദനയിലായിരിക്കുമോ ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും അല്ല, പല്ലുവേദനയാണ് കാരണം. അതായത് ഇവളുടെ വായിൽ കൂടെ ഇങ്ങനെ വെള്ളം അധികം ഒഴുകില്ല, അവൾക്കത് വിഴുങ്ങാൻ അറിയണത് കൊണ്ട് പല്ല് അറിയില്ല. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഉച്ച മുതൽ ചോറിനുന്ന സമയത്ത് ഇങ്ങനെ വായിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുക്കി ഒഴുക്കിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വായിൻ്റെ ഉള്ളിൽ ആ കേട്ടോ അമ്മ നോക്കട്ടെ, ആ കാണിക്ക് അമ്മ നോക്കട്ടെ. ഇപ്പോൾ വാ തുറക്കണില്ല, വാ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ഈ അയോഡെക്സ് കുറച്ച് ഇങ്ങനെ തേച്ച് കൊടുത്തപ്പോൾ കുറച്ചൊരു സമാധാനമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം ഒന്നും ശരിയായില്ല, പോട്ടെ, കുഴപ്പമില്ല അല്ലേ അല്ലേ? രോഷി ചേച്ചിയും പാപ്പിയും കൂടി റീൽസൊക്കെ ചെയ്യാന്ന് പറഞ്ഞ് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരുന്നതായിരുന്നു. അപ്പോഴേക്കും ഉണ്ട് പാപ്പിക്ക് എവിടെ നിന്നൊക്കെയോ ഒരു പല്ല് വേദന വന്നിട്ട് പാപ്പി ക്ഷീണിച്ചതാ ഇങ്ങനെ ഇരിക്കണ്ട ഇവിടെ, ക്ഷീണം കൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ട് പാപ്പിക്കുട്ടി. ഇല്ലേ പാപ്പിയേ? പല്ല് വേദനിച്ചിട്ടിരിക്കുകയാണ്. പല്ല് വേദനയ്ക്ക് എന്ത് മരുന്നാ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് ആർക്കും അറിയണമെങ്കിൽ കമൻ്റായിട്ട് പറയണം കേട്ടോ. നമ്മൾ നാളെ രാവിലെ ആശുപത്രിക്ക് പോവുള്ളൂ, അതുകൊണ്ടാണ്.
ആർക്കെങ്കിലും ഇവർക്ക് പിന്നെ നമ്മൾ പല്ലിൽ വെച്ച് കൊടുത്താൽ അധികം നേരം നിൽക്കും പറയാനില്ല, പെട്ടെന്ന് തന്നെ അത് എടുത്ത് കളയും. വാ തുറക്കുമോന്ന് പോലും അറിയില്ല. പക്ഷെ ഇവള് വാ തുറക്കുന്നുണ്ട്, പല്ല് കാണിച്ചും തരുന്നുണ്ട്. അതൊരു സമാധാനമുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ട്. എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു വേദന വന്നാൽ പറയാൻ അറിയില്ലല്ലോ. നമ്മൾ തന്നെ അത് എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് ഇതായിട്ട് വരുമ്പോഴേക്കും തന്നെ പകുതി വേദനയൊക്കെ സഹിച്ചിട്ടുണ്ടാവും. പകുതിയൊക്കെ ആകണ സമയത്തായിരിക്കും ഓ ഇതുകൊണ്ട് ചെറിയ വേദനയാകുമ്പോൾ പറയില്ലല്ലോ. ഇവള് പിന്നെ വേദന കരഞ്ഞുകൂടി പറയില്ല. വേദനിച്ച കരഞ്ഞുകൊണ്ടിരിക്കുക പോലും ചെയ്യില്ല. ഇങ്ങനെ ഒരു ഉഷാറില്ലാത്തൊരു രീതിക്ക് ഇങ്ങനെ ഇരിക്കുകയെന്നല്ലാതെ കരയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഈ ഉഷാറില്ലാത്ത എന്താണെന്ന് നോക്കി കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും തന്നെ ഒരു സമയം പോകും. ഇന്നങ്ങനെ രാവിലെ മുതൽ തപ്പി തപ്പി ഉച്ചയായി നമുക്ക് കണ്ടെത്താൻ. ഇന്നതാ കാരണം എന്നറിയാൻ വേണ്ടിയിട്ട് ഉച്ചയായി. ആ അമ്മ തുടച്ചു തരാട്ടാ. ആ അത് ഇങ്ങനെ വേദനിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇതാവണത്. പോത്തേട്ടാ. നമുക്ക് നാളെ ആശുപത്രിയിലൊക്കെ പോയി പല്ലൊക്കെ കാണിച്ച് സുന്ദരിയായിട്ട് വേദനയൊക്കെ പോകും ട്ടാ. ശരി പറ, ശരി പറ. ചിരിക്കുകയാണ്, ചിരിയൊക്കെ ഇടയിൽ ചെറിയ പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ തേച്ച് കൊടുത്തപ്പോൾ ചിലപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. അതുകൊണ്ട് പിന്നെ ആള് ഇത്തിരി മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എടുത്താലും അവൾക്കൊരു അസ്വസ്ഥത കൊണ്ട് ഇങ്ങനെ നെളിയും ഇങ്ങനെ നെളിയും, ആരേലും ഇരിക്കൂല, എടുത്ത് നടന്നാലും ഇരിക്കില്ല. ഒരു ഭാഗത്ത് ഇരുത്തിയാൽ മിണ്ടാതെ, ചെയറിലാണെങ്കിലും മിണ്ടാതെ കിടക്കും. ഇവിടെ എത്ര നേരം കിടത്തിയാലും മിണ്ടാതെ ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കും. ഒരു ഇവള് ഒന്നുമില്ലാതിരുന്നാൽ ഇവള് ഭയങ്കര ചിരിയായിരിക്കും, കളിയായിരിക്കും, കൈ ഒരു ഭാഗത്ത് മിണ്ടാതിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ വേദന ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യില്ല, സൈലൻ്റായിട്ട്, ഭയങ്കര സൈലൻ്റായിട്ട് ഇതേപോലെ മിണ്ടാതെ ഇരിക്കും. ഒരു പാട്ട് പാടി തരുമോ? ഒരു പാട്ട് പാടി തരുമോ? അപ്പോൾ ചിലപ്പോൾ ആ അയോഡെക്സ് ഒക്കെ തേച്ച് കൊടുത്തപ്പോൾ ചെറിയൊരു വേദനയ്ക്ക് സമാധാനം കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ ചിരിയും ഈ ഇതൊക്കെ. എന്തായാലും ആ പോട്ടെ, നമ്മ കണ്ടുപിടിച്ചില്ലേ? അങ്ങനെ കണ്ടുപിടിച്ചില്ലേ? പാപ്പിൻ്റെ പല്ല് വേദന കണ്ടുപിടിച്ചില്ലേ?
അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഓണത്തിന് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇവളിങ്ങനെ ഇരിക്കണത് കൊണ്ട് തന്നെ നമ്മൾ സദ്യ ഒന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ച് ഞാൻ എന്താ പറയുക, ഒരു പരിപ്പ് കറിയും ചോറും വെച്ച് പപ്പടവും കാച്ചി, പിന്നെ പായസം പിന്നെ എന്തായതാണ്. പിന്നെ എന്താണ്, പിന്നെ രോഷിയാണ് പാവയ്ക്ക വറുത്തത്, പയറുപ്പേരി, പിന്നെന്താണ് നമ്മൾ കേബേജ് ഉപ്പേരി, രോഷിയാണ് അത് ചെയ്തത്. നമുക്ക് സദ്യ പാപ്പിക്ക് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് രോഷി പോയി ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട്, ശരി എന്തായാലും ചെയ്തില്ല, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് എടുത്ത് വെച്ചാണ്, അല്ലെങ്കിൽ അതും ചെയ്തിട്ടുണ്ടാവില്ല. ഇവള് സന്തോഷത്തോടെ ഇരിക്കുകയാണെങ്കിൽ നമുക്കെല്ലാം ചെയ്യാൻ തോന്നും, അല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ തോന്നില്ലല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുറേ പേര് ചോദിച്ചു പാപ്പിക്കുട്ടി എന്താ ഉഷാറില്ലാത്ത ഉഷാറില്ലാത്തത് ചോദിച്ചു. അപ്പം ഇതാണ് കാരണം, വേറെ കാരണമൊന്നുമില്ല. അതുകൂടി പറയാമെന്ന് പറഞ്ഞിട്ട് ആണ് ഇരുന്നത്. അല്ലെങ്കിൽ പാപ്പിനെ കാണുമ്പോൾ എന്താ അവൾ ഇങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങൾ ചോദിക്കുമല്ലോ. ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുമ്പോൾ ആൾ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ട് ഇരുന്നതല്ലേ, അപ്പോൾ എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കുമല്ലോ. കാക്ക ആ കണ്ട തുപ്പലിങ്ങനെ ഒഴുകി വരുന്നുണ്ട്, അവൾക്ക് വേദന കൊണ്ടായിരിക്കണം. ആ അപ്പോൾ ഓക്കെ, ടാറ്റ ബായ്. ടാറ്റ കൊടുക്ക്, ടാറ്റ പറ, ടാറ്റ പോവാ. ഒരു ടാറ്റ കൊടുക്ക്, ഈ കൈ കൊണ്ട് ടാറ്റ കൊടുക്ക്. ആ കാക്ക ടാറ്റ. ആ നാളെ പാപ്പി പുതിയൊരു വീഡിയോയുമായി വരുന്നവരിക്കും ടാറ്റ ബൈ, സി യു.
നാളെ പല്ലേ ഡോക്ടറിനെ അടുത്ത് പോകണം.
ആ ഒരു ഉമ്മ കൊടുക്ക് എല്ലാവർക്കും. ഹാപ്പി ഓണം. ഉമ്മ കൊടുക്ക്, ഉമ്മ. ഇനി ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ ഉമ്മ. ആ പാപ്പി എല്ലാവർക്കും ഹാപ്പി ഓണത്തിന് ഉമ്മയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്ര ഇതേ പറയാനുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. Okay, bye, see you.